Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് അടുത്ത 10th level notification ഏതാണ് പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നതാണ്. Because LDC, LGS, then അതുപോലെ തന്നെ നമ്മുടെ LP/UP secretariat OA, അതിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ, kerala PSCയിൽ ഇപ്പം നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട എക്സാമുകളായിരുന്നു. അപ്പൊ ഈ എക്സാമുകളൊക്കെ ചെറിയൊരു മാർക്കിന്റെ പേരിൽ അല്ലെങ്കിൽ ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ടായി നഷ്ടപ്പെട്ടു പോയ ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ അവരൊക്കെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അടുത്ത 10th level notification ആണ്. അപ്പൊ അടുത്തൊരു 10th level notification ആയിട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് VFA ആണ്, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ആണ്. അപ്പൊ ഈ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന ഉദ്യോഗാർത്ഥികൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇനിയുള്ള പ്രിപ്പറേഷൻ ഏത് രീതിയിലായിരിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. Welcome to Challenger App. ഞാൻ സജിത. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Then VFA പരീക്ഷയ്ക്ക് തയ്യാറാകുന്നവർക്കായിട്ടുള്ള കോഴ്സുകൾ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതായത് സിലബസ് അനുസരിച്ച് നമ്മൾ റെക്കോർഡ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ ലൈവ് ആയിട്ട് നമുക്ക് റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള സെഷൻസ് ഉണ്ട് എല്ലാ ദിവസവും. Study materials, WhatsApp group, previous question paper ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. സോ കോഴ്സിനെ കുറിച്ച് അറിയാനായിട്ട് ഈ ഒരു നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ VFA notification എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് LDC ഒക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില ജില്ലകളിലൊക്കെ മീഡിയം ലെവലായിരുന്നു, ചിലയിടത്തൊക്കെ കുറച്ച് ടഫ് ആയിരുന്നു, അങ്ങനെ പല ലെവലിൽ പോയി. പിന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ വന്നപ്പോഴും അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പൊ നമ്മള് പല ഉദ്യോഗാർത്ഥികൾക്കും സെക്രട്ടേറിയറ്റ് OA ആണെങ്കിലും അതെ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പൊ ആ രീതിയിലൊക്കെ അവസരം നഷ്ടപ്പെട്ടു പോയ നമ്മുടെ മക്കൾക്ക് അടുത്ത പ്രതീക്ഷ എന്ന് പറയുന്നത് VFA തന്നെയാണ്. ഈ വർഷം അവസാനത്തോട് നമ്മൾ 10th notification പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ ഈ VFA പരീക്ഷയുടെ ഒരു അഡ്വാൻറ്റേജ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പ്രിലിംസ് ഒന്നും ഉണ്ടാവില്ല, ഒറ്റ ഘട്ടമായിട്ട് തന്നെയായിരിക്കും എക്സാം നടക്കാൻ പോകുന്നത്, അല്ലാതെ രണ്ട് സ്റ്റെപ്പുകളൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയെ വെച്ച് നോക്കുമ്പോൾ 10th level ഒരു എക്സാം ആകുമ്പോൾ കാഠിന്യം കുറവായിരിക്കും, എന്ന് വെച്ചാൽ വലിയ ഈസി ആവണമെന്നില്ല. പക്ഷെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കോമ്പറ്റീഷൻ ഉണ്ട്. കാരണം ഇപ്പൊ PSC സംബന്ധിച്ചിടത്തോളം ഈ മാസങ്ങളൊക്കെ ഒരു ഡ്രൈ ആണ് ശരിക്കും, പ്രത്യേകിച്ച് നോട്ടിഫിക്കേഷൻ ഒന്നുമില്ല. അപ്പൊ ഈ VFA ആണ് അടുത്തത് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നതും തയ്യാറാകുന്നതും ഒക്കെ ഒരു എക്സാം എന്ന് പറയുന്നത്. അപ്പൊ നല്ല രീതിയിലായിട്ടുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ ഏറ്റവും കൂടുതൽ നമ്മൾക്ക് പഠിക്കാനുള്ളതെന്ന് വെച്ചാൽ GK portions തന്നെയാണ്. കാരണം അവിടെ നമ്മൾ റാങ്ക് ഫയൽ പഠിക്കണം, അതോടൊപ്പം തന്നെ SCERT പഠിക്കുക. ടെക്സ്റ്റ് ബുക്ക് ഇപ്പൊ മാറിക്കഴിഞ്ഞപ്പോൾ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ നിന്നും പഴയ ടെക്സ്റ്റ് ബുക്കിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. നമ്മൾ ആകെ ഒരു അങ്കലാപ്പിലാണ്, ഏത് വേണം ഇത്. അപ്പൊ നിങ്ങൾ GK importance കൊടുത്ത് പഠിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് മാർക്ക് സ്കോറിംഗ് ആണ് Malayalam, English, maths, current affairs, ഇത് നാലും നന്നായിട്ട് തന്നെ ഇപ്പോഴേ പഠിച്ചു തുടങ്ങാം. പല മക്കൾക്കും മാത്സ് കുറച്ച് പാടാണ്, അത് ഓട്ടോമാറ്റിക് ശരിയാണ്, ഭയങ്കര ടഫ്. ചിലവർക്ക് എന്താണ് സ്കൂൾ തൊട്ട് മാത്സ് പാടാവുന്നവർക്ക് ഇപ്പോഴും മാത്സ് ഒരു ടഫ് തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള കുട്ടികൾ നേരത്തെ തന്നെ മാത്സ് ഒരു 3-4 ദിവസം ഓരോ ടോപ്പിക്കും ഒരു 1 വീക്ക് എടുത്താണെങ്കിലും നമുക്ക് പഠിക്കാം. അത് പഠിച്ചിട്ട് അതിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മാക്സിമം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാത്സ് കിട്ടും, അതിൽ നിന്നൊരു മീഡിയം ലെവൽ മാർക്ക് വാങ്ങാൻ പറ്റും. അതുപോലെ ഇംഗ്ലീഷ് ചിലവർക്ക് പറഞ്ഞോട് മാത്സ് പോലെ തന്നെ ചിലവർക്ക് ഇംഗ്ലീഷ് പാടായിരിക്കും. അങ്ങനെയുള്ളവർ നമ്മൾ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സബ്ജക്ട് എന്താണോ അതിപ്പോഴേ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ മലയാളത്തിലും ഇംഗ്ലീഷിലേക്ക് ഓരോ ദിവസം ഒരു മൂന്ന് മൂന്ന് പുതിയ പദങ്ങൾ, സിനോണിംസ്, ആന്റോണിംസ് ഒരു മൂന്നെണ്ണമൊക്കെ വെച്ച് പഠിച്ചു തുടങ്ങിയാലും മതി. കാരണം സമയമുണ്ടല്ലോ, അപ്പോഴേക്കും നമ്മൾ ക്ലിയർ ആകും. അങ്ങനെ ഇത്രയും നമ്മൾ ക്ലിയർ ആക്കുന്നതിനോടൊപ്പം തന്നെ കറണ്ട് അഫയേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇപ്പൊ 10th level എന്ന് പറഞ്ഞു പോകുന്ന ആ ഒരു സിലബസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് അത്യാവശ്യം വെയിറ്റേജ് ഉള്ളതാണ് കറണ്ട് അഫയേഴ്സ്. എല്ലാ ദിവസവും നിങ്ങൾ കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ ഈ നാല് ഭാഗങ്ങൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ GK നമുക്ക് ഇച്ചിരി ടഫ് ആയാലും നമുക്ക് ഇവിടുന്ന് മാർക്ക് സ്കോർ ചെയ്ത് പോകാൻ പറ്റും. അപ്പൊ കൃത്യമായിട്ട് തന്നെ പഠിക്കുക, അതായത് എല്ലാ ദിവസവും പഠിക്കണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കൺസിസ്റ്റൻസി ഉണ്ടാവണം. കാരണം ഇതെന്ന് പറയുന്നത് ഇന്നോ നാളെ അല്ല. ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വന്നു, പിന്നെ കുറെ നാൾ കഴിയും എക്സാം നടക്കണമെങ്കിൽ ഒരു 2026 ഒരു മിഡ് ഒക്കെ ആകും. അപ്പൊ അത് കഴിഞ്ഞിട്ട് റാങ്ക് ലിസ്റ്റ് വരണം. സോ ടൈം എടുക്കും. അപ്പൊ അത്രയും ടൈം നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതല്ല. അപ്പൊ നാളെ പഠിക്കാം, അല്ലെ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാം, അങ്ങനത്തെ ഒരു കോൺസെപ്റ്റുകളൊക്കെ മാറ്റി വെച്ചിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ നമ്മുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാ എന്നുള്ളതാണ് ഇതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. കൺസിസ്റ്റൻസി വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ആ രീതിയിൽ നിങ്ങൾ പ്രിപ്പറേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണം. നമ്മൾ കുറേ വീഡിയോസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും വീണ്ടും പറയുക, VFA പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന മക്കള് നിങ്ങൾ പഠിക്കുന്നതോടൊപ്പം ഒരു ചെറിയ ജോലി കൂടെ ഒക്കെ പോകണം പാർട്ട് ടൈം ആയിട്ട്. അപ്പം നമുക്കൊരു നെഗറ്റീവ് എനർജി തോന്നില്ല. Because അല്ലെങ്കിൽ നമ്മൾ ഇത് മാത്രമായിട്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടേതായ ഓരോ കാര്യങ്ങളൊക്കെ വരും, മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുമ്പോഴും, അല്ലെങ്കിൽ ഒരു റാങ്ക് ഫയൽ മേടിക്കാൻ അച്ഛനോടോ അല്ലെങ്കിൽ ഹസ്ബൻഡിനോടോ ഒക്കെ പൈസ ചോദിക്കുമ്പോൾ നീ കുറെ നാളായി പഠിക്കാൻ തുടങ്ങിയതല്ലേ, ഇതുവരെ കഴിഞ്ഞില്ലേ, ഇനി പഠിക്കൊന്നും വേണ്ട, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കൊരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യും. സോ നമുക്കൊരു ജോബ് ഉണ്ടെങ്കിൽ നമ്മുടേതായ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. കൂട്ടത്തിൽ അപ്പം നമ്മൾ വിചാരിക്കുക ആകെ ഒരു മൂന്ന് എന്താണ് 2 hours കിട്ടുന്നുള്ളൂ, ആ ഒരു 2 hours നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യണം. Because നമ്മൾ വർക്കിനൊക്കെ പോയി കഴിയുമ്പോൾ നമ്മൾ ബിസി ആകും. അപ്പം നമ്മൾ നമുക്ക് കിട്ടുന്ന ടൈമിൽ നിന്ന് മാക്സിമം റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നോക്കും. പിന്നെ നെഗറ്റീവ് പറയുന്നവർ ആ നെഗറ്റീവായിട്ട് തന്നെ നമ്മൾ അങ്ങോട്ട് കളയുക, പോസിറ്റീവായി ചിന്തിച്ച് മുന്നോട്ട് പോവുക. അപ്പൊ ഇതിന്റെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സും ക്ലാസ്സുകളും ഒക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ ചെയ്യാം. അതിനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്ന വെച്ചാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ മത്സര പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് നമ്മുടെ Challenger App available ആയിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിനുശേഷം നേരെ പ്ലേ സ്റ്റോറിൽ പോയി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഫോൺ നമ്പർ ഉപയോഗിച്ച് ജോയിൻ ചെയ്യണം. Then questions free ആയിട്ട് പുതിയ ക്വസ്റ്റ്യൻസും പഴയ ക്വസ്റ്റ്യൻ പേപ്പറും ഒക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.